ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 1-ാമത്തെ വാക്യം. അനന്തരം യഹോവ താൻ അരുളി ചെയ്തിരുന്നത് പോലെ സാറയെ സന്ദർശിച്ചു. താൻ വാഗ്ദത്തം ചെയ്തിരുന്നത് യഹോവ സാറയ്ക്ക് നിവർത്തിച്ചു കൊടുത്തു എന്ന് നാം ഇവിടെ വായിക്കുന്നു. അബ്രഹാമിൻ്റെയും സാറയുടെയും ജീവിതം നമ്മുടെ മുമ്പിൽ മാതൃകയാണ്. മാതൃകാപരമായൊരു കുടുംബജീവിതം നയിച്ചവരാണ്. പിറുപിറുപ്പും ആവലാതിയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ആ കുടുംബത്തിൽ അതൊക്കെ ഉണ്ടായിരുന്നു. കാരണം സാറയ്ക്ക് പകരം ദാസിയെ അബ്രഹാമിൽ നിന്നൊരു കുഞ്ഞിനെ ജനിക്കത്തക്കവണ്ണമുള്ള സംസാരങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അതുണ്ടായത്. എങ്കിലും അബ്രഹാമിന് ദൈവത്തിൽ പൂർണ്ണമായ വിശ്വാസമുണ്ടായിരുന്നു. കടൽപ്പുറത്തെ മണൽത്തരി പോലെയും ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും തലമുറകളെ തരുമെന്ന് ദൈവം അവരോട് അരുളി ചെയ്തിരുന്നത് അബ്രഹാം കേട്ടതും കർത്താവിൻ്റെ വാമൊഴിയാൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ ജാഗരിച്ചു. ദൈവം തന്നെ ഓർക്കുകയും തന്നെ സഹായിക്കുകയും ചെയ്യുമെന്ന് എപ്പോഴും അബ്രഹാമിനറിയാം. ദൈവത്തിൻ്റെ ദാസനായ അബ്രഹാമിനോടാണല്ലോ ദൈവം എപ്പോഴും സംസാരിക്കുന്നത്. അങ്ങനെ എവിടെ ചെന്നാലും ഒരു യാഗപീഠം പണിയുകയും ദൈവത്തെ പ്രസാദിപ്പിക്കുകയും ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന അബ്രഹാമിൻ്റെ ജീവിതം ദൈവത്തിന് ഒത്തിരി ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അബ്രഹാമിനെ ദൈവത്തിൻ്റെ എല്ലാ നിലയിലുമുള്ള സ്നേഹവും കരുതലും ഒക്കെ നൽകി സഹായിച്ചുകൊണ്ടിരുന്നു. എവിടെ ചെന്നാലും ഒരു വിജയം, നിന്ദിക്കുന്നവരുടെയും അപമാനിക്കുന്നവരുടെയും നടുവിൽ ഒരു വിജയമുണ്ട്. എന്താ നിന്ന ഒരു തലമുറയില്ല. അപ്പം അവരോരോ പേരൊക്കെ ഇടും, ആ പേര് കൂട്ടി വിളിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. ദാസന്മാർ മാറി മാറി നിന്ന് എന്തെങ്കിലുമൊക്കെ കണ്ട് കേട്ടും ചിരിക്കും. ദാസിമാരും അങ്ങനെ തന്നെ ആയിരിക്കാം. ലോത്തും കൂടെ ഉണ്ടല്ലോ, അവരുടെ ആൾക്കാരും ചിരിക്കും. എല്ലാവർക്കും ഒരു പരിഹാസം, എല്ലാവർക്കും ഒരു സംസാരം. ഇന്ന് നമ്മുടെ ജീവിതത്തിലും അങ്ങനെയല്ലേ? എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ആ പോരായ്മയാണ് എല്ലാവരും എടുത്തു കാട്ടി നടക്കുന്നത്, സംസാരിക്കുന്നത്. അതിലെ കൂടെ കാണും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നടന്നു പോയാൽ ദാണ്ട വരുന്നുണ്ട് ആൾ എന്ന് പറഞ്ഞ് എല്ലാവരെയും കാണിച്ച് നമ്മളെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ടിരിക്കും. നമ്മളടുത്ത് ചെല്ലുമ്പോൾ വേറൊരു മുഖമായിട്ട് അവർ ചിരിക്കും. ആ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച്, സുഖമാണോ, ആ ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, അപ്പോഴാ ചായനെ കണ്ടത് എന്നൊക്കെ പറഞ്ഞ്, അല്ലേ? അങ്ങനെയൊക്കെ ഇല്ലേ ആൾക്കാർ നമ്മുടെ നാട്ടിലും ദേശത്തും നമ്മൾ പാർക്കുന്ന ഇടങ്ങളിലൊക്കെ അങ്ങനെയുള്ളവരുണ്ട്.
ആരുടെയും വാ അടയ്ക്കാൻ നമുക്ക് പറ്റില്ല. 1000 കുടത്തിൻ്റെ വാ അടച്ചാലും മനുഷ്യൻ്റെ വായൊന്നും നമുക്ക് അടയ്ക്കാൻ പറ്റത്തില്ല. അവരുടെ നോട്ടം വല്ലാത്ത നോട്ടങ്ങൾ നോക്കുന്നവർ, വല്ലാതെ സത്യമല്ലാത്തത് കേട്ടിട്ട് അതിനെ വിചാരണ ചെയ്യുന്നവരും അതിനെക്കുറിച്ച് സംസാരിച്ച് നടക്കുന്നവരുമുണ്ട്. സത്യം വേറൊന്ന്. നുണ പറയുന്നവർക്ക് എപ്പോഴും നുണ പറഞ്ഞുകൊണ്ടേ ഇരിക്കാൻ പറ്റും. പക്ഷേ ആ നുണ സത്യമാണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ ആ ആരെക്കുറിച്ചാണോ പറഞ്ഞത് ആ ആളിനോടും അത് ചെന്ന് ചോദിച്ച് മനസ്സിലാക്കണം. ആര് പറഞ്ഞെന്ന് പറയണ്ട. അപ്പോൾ അയാൾ പറയും ഇന്ന ഇന്ന കാര്യങ്ങളാണ് നടന്നിട്ടില്ല, അപ്പം സത്യമല്ല, സത്യമല്ലാത്ത കാര്യമാണല്ലോ നുണയായി പറയുന്നത്. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ കേൾക്കുന്നവരോ വൺ സൈഡ് വിശ്വസിക്കുന്നു, ഒരു സൈഡ് മാത്രം കേട്ടിട്ട് അങ്ങനെയാണോ, ആഹാ ഞാൻ ചിന്തിച്ചിരുന്നതും ഞാൻ വിചാരിച്ചതും അങ്ങനെയല്ലല്ലോ എന്ന് കരുതുന്നവരുമുണ്ട്, വിശ്വസിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് കേട്ടത് ആര് പറഞ്ഞു എന്നുള്ളതല്ല, പറഞ്ഞ കാര്യം സത്യമാണോ അല്ലയോ എന്ന്, ആരെക്കുറിച്ചാണോ പറഞ്ഞത് ആ വ്യക്തിയോടൊന്ന് ചോദിക്കാം ഒരു മനസ്സ് ഉണ്ടാകട്ടെ. അത് നല്ലൊരു കാര്യമാണ്. അബ്രഹാമിനെക്കുറിച്ചും സാറയെക്കുറിച്ചും ദൈവത്തിന് നല്ല സാക്ഷ്യമായിരുന്നു. അതുകൊണ്ട് ആരെല്ലാം കളിയാക്കി പരിഹസിച്ചാലും അബ്രഹാമിനോ സാറയ്ക്ക് അത് വിഷയമല്ലായിരുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്ന അബ്രഹാമിൻ്റെ ജീവിതത്തിലും സാറയുടെ ജീവിതത്തിലും സ്വർഗത്തിലെ ദൈവം താൻ വാഗ്ദത്തം ചെയ്തത്, അരുളി ചെയ്തത്, അതെ അത് നിവർത്തിച്ചു കൊടുക്കുവാൻ ദൈവത്തിന് അവരോട് മനസ്സായെങ്കിൽ, പ്രിയരെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനമേ, നിങ്ങളോടുള്ള വാഗ്ദത്തം നിവർത്തിപ്പാൻ ദൈവത്തിൻ്റെ സമയമായി. അതിനുവേണ്ടി ഒരുങ്ങുക. കണ്ണുകളെ അടയ്ക്കാം. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചതിന് സ്തോത്രം. വാഗ്ദത്തം നിവർത്തിപ്പാൻ സമയമായി. അങ്ങയുടെ നാമം മഹത്വപ്പെടണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.